മങ്കേ മടവാര കുറിഞ്ഞിപ്പൂവിൽ കൊണ്ട് തരുവാൻ നല്ല മലർ മുല്ലപ്പൂ.
മാലാകാശത്തുമ്മൽ വിളരാതടയാളവും മണ്ണിലൊരുത്തിയും ഇവൾക്കൊപ്പം വരവാനില്ലേ.
മർഹബ വരവിനൽ മണവാട്ടിയും മറ്റും മരപറ്റ പലരൊത്ത് കല്യാണമേ. ഫർഹത്ത് നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ.
ആ ഫുർഖാനിൽ വലിപ്പങ്ങൾ നമുക്കല്ല വിധിത്തതും പൈഗമ്പർ നബിയുള്ള ബറക്കത്താലേ. പിറകങ്ങൾക്കതു കാൺമാൻ വിധി കൂട്ടി തരട്ടെ പൊൻ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം.
മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മാലകിന കൊള്ളും ബീവി ഹദീജന.
മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മാലാകിണ കൊള്ളും ബിവി ഹദീജന.
ആലപ്പുമാനം പൂജ മുഹമ്മദിൻ ആശകടലോൾ കൊള്ളും ഹദീജന.
ആലപ്പുമാനം പുഹോജ മുഹമ്മദിൻ ആശാ കടലോളം കൊള്ളും ഹദീജന.
വിളി കൊണ്ടൊന്നിച്ച് വാഴ്ത്തും മുഹമ്മദിൻ പൊന്മാല കാട്ടിക്കൊടുത്ത ഹദീജന.
വേളി കൊണ്ടൊന്നിച്ച് വാഴ്ത്തും മുഹമ്മദിൻ പൊന്മാല കാട്ടിക്കൊടുത്ത ഹദീജന.
മംഗലത്തിൻ നിമ്പമുറ്റ പദവി ദിനമേ കുറി കുറിത്ത്.
പദവി ദിനമേ കുറി കുറിത്ത്.
മണ്ഡലത്തോക്കി പരക്കി കഥകൾ അറിവാൻ വിട കൊടുത്ത്.
കഥകളറിവാൻ വിട കൊടുത്ത്.
ഭംഗിതത്താൽ മുൽക്ക് നഗരം പിറകെ മകുട പതിചമയ്ത്ത്.
പിറകെ മകുട പതിചമയ്ത്ത്.
ചുറ്റും തോരണങ്കി തതിരമതിലും സിതെ വലയ്ത്ത്.
അതിരമതിലും സിതെ വലിത്ത്.
അലങ്കാര പദവി തൊടുങ്ങവണം അതിർപ്പങ്ങൾ ചുരുക്കിനൻ പറയുവനം.
അലങ്കാര പദവിയെ ചോടുങ്ങവണ്ണം അതിർപ്പങ്ങൾ ചുരുക്കിയാൽ പറയും വണ്ണം.
പരവതു വണ്ണമ പരപതി എന്നും പരമതമെന്നൊരു അമർഗിലെന്നും അറിവവർ നിന്നര പുരനഗരെന്നും.
അറിവർ നിന്നര പുരനഗരെന്നും.
നഗരത്തിൽ പലതു ചെറിയ യജമാനോരും മഹാഘോഷ നാളർ പനയണയുന്നോരും.
നഗരത്തിൽ പലരും ചെറിയ ജമാനോരും മഹാഘോഷം താളപ്പാനയണയുന്നോരും.
അണിവിടം സരസര സിരികള പുരുഷർ കനവിട മധുര ശിവപോയലർ ഗുണമുട സോചന ലഭിസുകളാണിവർ.
ഗുണമുടെ സോദര ലഭിസുകളാണിവർ.
ആണെന്റെ ദിനവരി അടുത്തടുത്തേ ആരിപ്പപ്പു പുള്ളർ ഹുസ്നുൽ ജമാലൊരുത്തി.
ആണെന്നെ ദിനം വരെ അടുത്തടുത്തേ ആരിപ്പപ്പു പുളർ ഹുസ്നുൽ ജമാലുരത്തേ.
ആദി മുതൽ പുരാണമായ തിരുമുത്തൊളിവിയായ പടപ്പിനെല്ലാം മാറിതാവിനായി തെളിവേ.
ആദൽ മുഹമ്മദ് കാരുണമേൽ പെറ്റൊളിവേ കാലം ഭാഷമ്മൽ പണ്ടല്ല പടച്ചു വച്ചേ.
ജ്യോതി മികാവ് പറ്റ മാണിക്യത്തിലെ വിച്ചൊളിവെ ചൊൽവാനേലൂവതെന്നു നൂറേർത്താണ്ടതിനകത്തെ.
ബോധം മികവ് പറ്റ പാട്ടും കലിമ ചൊല്ലി പോറ്റും പുരാണ വാർത്ത പാർത്തിടുന്ന മാണിക്യത്താൽ.
മാണിക്യമണി മുത്ത് മുഹമ്മദിനായി മുഹബത്താൽ എതിർത്തല്ല തിരുനോക്കാൻ.
ആ മാണിക്യമണി മുത്ത് മുഹമ്മദിനാൽ മുഹബത്താൽ എതിർത്തല്ല തിരുനോക്കായേ.
തിരുനോക്കും തിരുവെളുവതിനാലെ തിരുതിരുവെളുപ്പിൽ തിരുതിരുവിൽ പൊങ്ങി തെരുതെര മുളകിനെ പുലത് കൊണ്ട് തെരുതെര മുളകിനെ പുലത് കൊണ്ട് പൊയ്യാവർ പകത്തും തമിഷം വെച്ചാൽ പത്താലൊരമിഷം വെച്ചാമെത്താനല്ല.
ആ പൊയ്യവർ പകുത്തും പത്താമിഷം വെച്ചാൽ പത്താലൊരമിഷം വെച്ചമൈത്താനല്ലാ.
മണം നല്ലേ ജിഗംബരിയേ മനിതവതി സുവർഗം മംഗഹൂരികളെങ്കും മാളിക മുത്താലേ വർണ്ണം മുത്തോട് മാലാ ചിത്തിരമേറും
മുത്തോട് മാല ചിത്രമേറും
കത്തീര മാണിക്ക കുളിരലാലും
കത്തീര മാണിക്യ കുളരെല്ലാലും
ചിത്തീര മാട തുമ്മകളേറെ
ചിത്തീരമാട തുമ്മുകളേറെ.
ചിദമ്മാവർ സുഖത്തിലും വിരുത്തും രാഗം ചിങ്കാരം ചുരുക്കേതി വിരുത്തു വേഗ.
ചിദമ്മാവർ സുഖത്തിലും വിരുത്തും രാഗം ചിങ്കാരം ചുരുക്കിതിൽ വിരുത്തു വേഗ.
ഓമന ജന്നാത്തപ്പൻ പോക
ഓമാന ജന്നാത്തപ്പോൾ പോക.
ഓശാനബി തിരുമംഗലമാക്കി
ഓശാനബി തിരുമംഗലമാക്കി.
ആയ സുവർഗം ബിരുദമാക്കി
ആയ സുവർഗം
ബിരുദമാക്കി. നടകൊണ്ട് ചെയ്ത് കൗനൈനെ മുന്നിൽ നെഞ്ച് പെരുത്ത് കയത്തവർ പിന്നിൽ അടമൈ കുറേശികളൊത്ത നടുവിൽ ഉടനെ മഹിഷർ മറ്റൊക്കെയും ചുറ്റും.
നടകൊണ്ട് സയ്യിദ് കൗനൈനെ മുന്നിൽ നെഞ്ച് പേരുത്ത് കയത്തവർ പിന്നിൽ അടമേ കുറൈശികളൊത്ത നടുവിൽ ഉടനെ മഹ്ശർ മറ്റൊക്കെയും ചുറ്റും.
അണവരടങ്കലും നബി തങ്ങൾ പുതുമാരൻ
അതിനാൽ ചമയിച്ച ചമയം കേൾപ്പേ.
മെനയിൽ അണിന്നുള്ള പച്ചദീപ ചെന്നുവെട്ടു മാരൻ നല്ല കിബിനത്തു മിസർ തന്നിലേ.
ചാലത്തിരത്തിലെത്തിരം പടി ഹാഷിമൽ
വന്നാലൊന്ന് ആത്തിക്ക ഷാഫിയർ കൂടെ.
കൂടെ വന്ന നേരം ഹാത്തിമുൻ റസൂലും കല്യാണ പന്തൽ അത്തളത്തടുത്തേ. അത്തരത്തിലാതിരുവാൻ നിൽക്കുവാനത്തു നിന്ന് ചിത്തിരം മഹാഗുണത്തരായ മുഹർഷൻ നബി.
അത്തരത്തിലാദരിവാൻ നിൽക്കുവാനത്തു നിന്ന് ചിത്തിരർ മഹാഗുണത്തരായ മുഹരിഷർ നബിന്റെ.
നല്ലവൾ സൂവർഗാ ബീവി നാക്ഷിയാൽ മുഞ്ചശക് ഹാലേ.
നാക്ഷിയാൽ മൊഞ്ചശക് ഹാലേ.
നായൻ പാടി തമ്പരും കുങ്കുമം കസ്തൂരിയാലേ.
കുങ്കുമം കസ്തൂരിയാലേ.
ചൊല്ലാൻ മൂലാബ് ഓതും പാടി വീശും പാശമാലേ.
പാടി വീശും പാശമാലേ.
തുള്ളിയേക്കാൾ പവിഴമുത്തും മാണിക്യം ഹക്കിൽ കീനാലേ.
മാണിക്യം ഹക്കിൽ കീനാലേ.
കേമത്തിൽ മൗലാഞ്ചി വെച്ചവരും ആമോദമുള്ളിൽ നിറഞ്ഞവരും ബീവി
ഖദീജയിൽ വെച്ച പൊന്നേ, വേദം ഖുർആനിലുണ്ട് പെണ്ണേ.
ഉണ്ടല്ലോ താളത്തിൽ വെറ്റിലയും ഉണ്ട് ബഹുമാനമൊത്തിരിയും.
ആ വന്നവർ ബീവി ഖദീജയിലെ പോരീശ മൗലാഞ്ചി വെച്ചിടുന്നേ.
ആ മൗലാഞ്ചി പുകളുകൾ പാരങ്ങൾ തീരം.
ആ പറഞ്ഞ തീരാ.
മതിയത്ത മധുകൾ പാരങ്ങൾ തീരം.
ആ പറഞ്ഞ തീരാ.
എത്തരമൊത്ത മികത്തൊരു ബീവി, അത്തരമൊത്ത പുകഴ്ത്തൊരു ദേവി, പത്തരമാറ്റി മുത്തൊരു ചേരി.
അത്തരമാറ്റി
ചേലത്ത് കരമുട്ടി ഈശലും പാടി.
ആ ഈശലും പാടി.
ഓമന മുഹമ്മദിൻ സലാത്തും കൂടി.
ആ
സലാത്തും കൂടി. അർണങ്കാലിടം നാളും കാതിർക്കെത്തുന്നേ. അരയിലെ കരഞ്ഞാണം പാരിശുദ്ധമ്പാ.
കാലിടും നാണം കാതിൽ കത്തുന്നേ. അരയിലെ കരഞ്ഞാണം പരിശബ്ദമാ.
തിരുമുത്തിരു പണിയരനാണം മുത്തിക്കിടക്കി ഒളിസുന്നൂരും ഇത്തിരമാലക ചിത്തിരമാലും.
എത്തിരമാലകൾ ചിത്തിരമാലും.
കിൽക്കിലോ കിളിത്താള താളത്തിൽ കൊട്ടി കുന്താല കേശിത്തപ്പം പിറകിൽ കെട്ടി.
കിലുത്താലി താളത്തിൽ കൊട്ടി കൊന്തല കിശക്കൊപ്പം ചിറകിൽ കെട്ടി.
എന്നെന്നും നിലനിൽക്കും താടി മുഞ്ചെത്തി എപ്പോഴും നിറം മങ്ങാതിരി വമ്പത്തി.
എന്നെന്നും നിലനിൽക്കും താടി മഞ്ചത്തി എപ്പോഴും നിറം മങ്ങാതിരി വമ്പത്തി.
സഭതോറും സമ്മത ചോദിച്ച് നാരിത പോകുന്നേ, മണവാട്ടി ഖദീജയ്ക്ക് മംഗളം നേരിടുന്നേ.
ഒരു സമ്മതലക്ഷ്യ നാരിക പോകുന്നേ.
മണവാട്ടി ഖദീജക്ക് മംഗളം നേർന്നേ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുപേർക്കും മംഗളങ്ങൾ നേരിടുന്നല്ല.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുപേർക്കും മംഗളങ്ങൾ നേരിടുന്നല്ലാ.
ഈ നല്ല സുദിനത്തിൽ ഞങ്ങളെല്ലാരും ഇരുപേർക്കും മംഗളങ്ങൾ നേരിടുന്നല്ല.